നമസ്കാരം. വേടൻ എന്ന റാപ്പർ മലയാളികൾക്ക് ഒരു അത്ഭുതം തന്നെയാണ്. തൃശ്ശൂരിലെ റെയിൽവേ കോളനിയിൽ ജാതി വിവേചനത്തിനിരയായി വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ കളിയാക്കിക്കൊണ്ട് പരിചയക്കാർ വേടൻ എന്ന് വിളിച്ചപ്പോൾ ആ പേര് തന്നെ തൻ്റെ ഔദ്യോഗിക പേരാക്കി മാറ്റി ആ ബ്രാൻഡ് മലയാളികളുള്ള എല്ലായിടത്തും എത്തിക്കുകയും കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും ശ്രീലങ്കയിലുമൊക്കെ വേരുകളുണ്ടാക്കുകയും ചെയ്ത വേടൻ. വേടന്റെ റാപ്പിന്റെ സംഗീതം പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിൻ്റെതുമാണ്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ നാട്ടിലെ ദളിത് രാഷ്ട്രീയം ഇത്രയും ശക്തമായി പറയാൻ വേടനെ പോലെ മറ്റൊരാൾക്കും സാധിച്ചിട്ടില്ല. വേടൻ ചെല്ലുന്നിടത്തെല്ലാം ആൾക്കൂട്ടം ഓടിയെത്തുന്നത് ഒരു ദളിത് കലാകാരനായതുകൊണ്ട് മാത്രമല്ല, നേരെ മറിച്ച് വേടന്റെ വാക്കുകളുടെ സത്യസന്ധതയും ആത്മാർത്ഥതയും കൂടി കണക്കിലെടുത്താണ്. അത്രയ്ക്കും വലുതാണ് വേടൻ ഈ സമൂഹത്തിൽ നൽകുന്ന സ്വാധീനം. വാർത്തകളോട് ഒരു ബന്ധവുമില്ലാത്ത പുതുതലമുറയ്ക്ക് വേടൻ ദൈവതുല്യനാണ്. വേടന്റെ റാപ്പ് സംഗീതം കേൾക്കാൻ ഇരച്ചെത്തുന്ന കുട്ടികൾ അരാജകത്വത്തിൽ വിശ്വസിക്കുകയും നിയമലംഘകരായി മാറുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത്രമാത്രം സ്വാധീനം വേടനുള്ളതുകൊണ്ട് ആ സ്വാധീനം ഈ തലമുറയെ നന്നാക്കാൻ ഉപയോഗിക്കണം എന്ന് ശഠിച്ചപ്പോഴാണ് വേടൻ കഞ്ചാവുമായി പിടിയിലാവുന്നത്. താൻ കഞ്ചാവ് അടിക്കാറുണ്ട്, താൻ മദ്യപിക്കാറുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കുകയാണ് വേടൻ. ആ ആത്മാർത്ഥതയെ അംഗീകരിക്കുമ്പോഴും അത് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും എന്ന ചോദ്യം ബാക്കിയാവുന്നു. കഞ്ചാവ് ഒരു കുറ്റകൃത്യമേ അല്ല, അത് ചിലർ ബോധപൂർവം കുറ്റകൃത്യമാക്കിയതാണ്, അത് ഔഷധമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം മനുഷ്യർ ലോകമെമ്പാടുമുണ്ട്. ആ കൂട്ടത്തിലാണ് വേടനും. അതുകൊണ്ട് നിയമനിഷേധിയായി വേടൻ കഞ്ചാവ് ഉപയോഗിക്കുന്നു. കഞ്ചാവിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുള്ള ഡിബേറ്റിനെ ഈ സമയം തെരഞ്ഞെടുക്കേണ്ടതില്ല. കഞ്ചാവ് ലഹരിയാണ്, അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ നിയമം. ആ നിയമം നിലനിൽക്കുന്നിടത്തോളം കാലം അത് പുതുതലമുറയെ വഴിതെറ്റിക്കുമെന്ന് ഉറപ്പായിരിക്കവേ, കഞ്ചാവിലൂടെ രാസലഹരിയിലേക്ക് പോവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന് ഉറപ്പായിരിക്കവേ, ഈ പുതിയ തലമുറയെ ഇത്രയേറെ സ്വാധീനിക്കാൻ കഴിയുന്ന വേടൻ ലഹരിക്ക് അനുകൂലമായി നിലപാടെടുക്കുന്നത് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? വേടനെ ന്യായീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുന്ന പലരെയും കാണുമ്പോൾ അത്ഭുതമാണ് തോന്നുന്നത്. വേടൻ പുതിയ തലമുറയെ ലഹരിക്ക് അടിമയാക്കാൻ ചുക്കാൻ പിടിക്കുന്നു, ഏജന്റായി പ്രവർത്തിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് കഞ്ചാവ് നിയമവിരുദ്ധമായിരിക്കുന്നിടത്തോളം കാലം അത് ഉപയോഗിക്കുന്നതും അത് പ്രോത്സാഹിപ്പിക്കുന്നതും നിയമവിരുദ്ധമാണ്. ഒരുപാട് മനുഷ്യരെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള ഒരാൾ ഒരിക്കലും അതിന് കൂട്ടുനിന്നുകൂടാ. അതുകൊണ്ട് ഇക്കാര്യത്തിൽ വേടനെ ന്യായീകരിക്കുന്നത് ആരാണെങ്കിലും അവർക്ക് മാപ്പില്ല. വേടൻ അനുകൂലമായ social media തരംഗം ഞെട്ടിക്കുന്നതാണ്. അതേസമയം നമ്മുടെ സർക്കാരുകൾ എക്കാലത്തും ഒരു നല്ല കാര്യം എങ്ങനെ മോശമായി ചെയ്യും എന്നതിന്റെ തെളിവായി മാറുകയാണ് വേടന്റെ അനുഭവവും. കലാകാരന്മാരും സിനിമക്കാരുമൊക്കെ ലഹരി ഉപയോഗിച്ചാൽ സീറോ ടോളറൻസ് നിലപാടെടുത്തുകൊണ്ട് അവരെ ജയിലിലടയ്ക്കണം എന്ന നിലപാടുകാരനാണ് ഞാൻ. അത് ഷൈൻ ചാക്കോയാണെങ്കിലും ശ്രീനാഥ് ഭാസിയാണെങ്കിലും വേടനാണെങ്കിലും. എന്നാൽ പലപ്പോഴും പോലീസും എക്സൈസും ഒക്കെ ഇവരുടെ മേൽ വീര്യം കുറഞ്ഞ കുറ്റകൃത്യം ചുമത്തി രക്ഷപ്പെടുത്തുന്നു. പോലീസ് സ്റ്റേഷനിൽ ജാമ്യം കിട്ടാവുന്ന വകുപ്പ് മാത്രം ചുമത്തുന്ന തരത്തിലായിരിക്കും ഇവരുടെ മേലുള്ള സെക്ഷൻ എഴുതി വയ്ക്കുന്നത്. വാസ്തവത്തിൽ പോലീസ് ഈ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരകൃത്യം ഇത്തരം ഇൻഫ്ലുവൻസർമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നില്ല എന്നതാണ്. അതുകൊണ്ടാണ് ഇവർക്ക് അനുകൂലമായി social media ഇങ്ങനെ നിറഞ്ഞാടുന്നത്. അതേസമയം അവരെ കൊടുക്കാൻ പാടില്ലാത്ത കുറ്റകൃത്യത്തിന്റെ പേരിൽ അവരെ ജയിലിലടയ്ക്കാൻ ശ്രമം നടത്തുന്നതും ഈ സർക്കാരിന്റെ കുഴപ്പമാണ്. ഈ അടുത്ത കാലത്ത് ഓസ്ട്രേലിയയിൽ നിന്നും അവധിക്കെത്തിയ ഒരു യൂട്യൂബ് ചാനൽ ഉടമയെ പോലീസ് പൊക്കിയ വാർത്ത കണ്ടിരുന്നു. ആ വാർത്ത വായിച്ചപ്പോൾ തന്നെ പോലീസ് എന്തിനാണ് ഇത്തരം വിവരക്കേട് കാണിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. അനേകം ബ്ലാക്ക് മെയിൽ കേസുകളിൽ പ്രതിയാണ്. അനേകം പേരുടെ ജീവിതം നശിപ്പിച്ചതിന്റെ പേരിൽ കേസുകളുണ്ട്. അതിലൊന്നും തൊടാത്ത പോലീസ് മുഖ്യമന്ത്രിയെ വിമർശിച്ചു എന്ന് പറഞ്ഞാണ് അയാളെ അറസ്റ്റ് ചെയ്തത്. നിലനിൽക്കില്ലാത്ത കുറ്റകൃത്യത്തിന് അറസ്റ്റ് ചെയ്താൽ അയാൾക്ക് ജാമ്യം കിട്ടുമെന്നും അയാൾ നീതിമാനായി ഇരയായി പുറത്തേക്ക് വരുമെന്നും ആർക്കാണ് തിരിച്ചറിയാത്തത്? അതിന്റെ മറുഭാഗമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ലഹരി എന്ന ഭയാനകമായ രോഗാതുരമായ അവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുന്ന, അതിൽ ജീവിക്കുന്ന വേടനെ അക്കാര്യത്തിൽ വെള്ളപൂശി രക്ഷിച്ചെടുത്തതിന് ശേഷം അയാൾ പുലിയെ കൊന്ന് അതിന്റെ പല്ലെടുത്ത് മാലയാക്കി എന്ന് പറഞ്ഞ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഞെട്ടലോടെയാണ് ഞാൻ ആ വാർത്ത കണ്ടത്. ഒരു പുലിയെ കൊന്ന് അതിന്റെ നഖമോ അതിന്റെ പല്ലോ അല്ലെങ്കിൽ തൊലിയോ ഒക്കെ എടുത്താൽ ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ലാത്ത കുറ്റകൃത്യം. എന്നാൽ വേടന്റെ മേൽ അത് ചുമത്തിയത് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ഇക്കാര്യത്തിൽ വേടൻ പറയുന്നത് 100% സത്യമാകാനാണ് സാധ്യത. ശ്രീലങ്കക്കാരനായ വേടന്റെ ഒരു ആരാധകൻ ചെന്നൈയിൽ വെച്ച് സമ്മാനമായി കൊടുത്തതാണ് ഈ പുലിപ്പല്ല് എന്നാണ് വേടന്റെ ഭാഷ്യം. തനിക്കത് ഒറിജിനൽ പല്ലാണെന്ന് അറിയില്ലായിരുന്നു എന്ന് വേടൻ പറയുന്നത് വ്യാജമാവാം. പക്ഷേ ഒരാൾ കൊടുത്ത ഒരു പുലിപ്പല്ല് അത് വെള്ളി കെട്ടി കഴുത്തിൽ ലോക്കറ്റായി ധരിക്കുന്നത് ഇത്രയും മാരകമായ ഒരു തെറ്റാണെന്ന് മനസ്സിലാക്കാൻ ഒരുപക്ഷെ വേടന് കഴിഞ്ഞിട്ടുണ്ടാവില്ല. വേടൻ അങ്ങനെ ഒരു മാല ഉപയോഗിച്ചത് നിയമവിരുദ്ധമാണെങ്കിൽ അതിന്റെ പേരിൽ കേസെടുക്കുന്നതും തെറ്റൊന്നുമല്ല. എന്നാൽ അത് ജാമ്യമുള്ള വകുപ്പായതുകൊണ്ട് വേടനെ ജയിലിലടയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ പുലിയെ വേട്ടയാടി അതിന്റെ പല്ലുപയോഗിച്ച് മാലയിട്ടു എന്ന് വനം വകുപ്പ് എഴുതി ചേർത്തിരിക്കുന്നു. ആ വകുപ്പിന് 9 വർഷം വരെ തടവ് കിട്ടാം. കയ്യിൽ കിട്ടുന്ന ഏതു നിരപരാധിയെയും വലിച്ചു കീറാൻ വിരുതുള്ള ഒരു എൻഫോഴ്സ്മെന്റ് വിഭാഗമാണ് വനം വകുപ്പ്. വേടൻ പുലിയെ വേട്ടയാടി കൊന്നിട്ടില്ല, ആരോ കൊടുത്ത പുലിപ്പല്ല് ലോക്കറ്റായി ഉപയോഗിച്ചു എന്ന വാസ്തവം ഏത് കൊച്ചുകുഞ്ഞിനും മനസ്സിലാവുന്നതാണ്. അത് നിയമവിരുദ്ധമാണെങ്കിൽ അതിന് കേസെടുക്കണം, അതിന് നടപടിയെടുക്കണം. അതിനുവേണ്ടി വേടൻ പുലിയെ കൊന്നു എന്ന കള്ളക്കഥയുണ്ടാക്കി വേടനെ ജയിലിലടയ്ക്കുന്നത് വേടൻ അനുകൂലമായ സഹതാപ തരംഗമുണ്ടാക്കാനും ലഹരി ഉപയോഗമടക്കമുള്ള വേടന്റെ ചെറുക്കപ്പെടേണ്ട തിന്മകളെ ന്യായീകരിക്കാനും കാരണമാകും. ചെയ്യുന്ന കുറ്റത്തിനാണ് ശിക്ഷ കൊടുക്കേണ്ടത്.
അതിന് കൃത്യമായ ശിക്ഷ കൊടുക്കുക തന്നെ വേണം. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ കൊടുക്കാൻ ശ്രമിച്ച് ചെയ്ത കുറ്റത്തിൽ പോലും രക്ഷപ്പെടാൻ അവസരമൊരുക്കുന്നത് കള്ളക്കളിയും ഗൂഢാലോചനയുമാണ്. ഇവിടെ വേടനെ ഒരു ഇരയായി മാറ്റാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ് ഈ വിക്രിയകൾ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കഞ്ചാവ് കേസിൽ വേടൻ ജയിലിൽ പോവേണ്ട ആളായിരുന്നെങ്കിൽ, അതിനുള്ള വകുപ്പുണ്ടായിരുന്നെങ്കിൽ അത് ന്യായീകരിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ പുലിയെ കൊന്നു എന്ന കള്ളക്കേസിൽ വേലനെ ജയിലിലടയ്ക്കുന്നത് അങ്ങേയറ്റം നീചമായ പ്രവൃത്തിയാണ്. നമ്മുടെ പോലീസും സർക്കാർ സംവിധാനങ്ങളുമൊക്കെ ഒരു പൗരനെ വേട്ടയാടാൻ ഇറങ്ങുമ്പോൾ ദയവായി നിയമത്തിനപ്പുറത്തേക്ക് കടക്കാതിരിക്കുക. നിയമം കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യം നോക്കുകുത്തിയാവും എന്ന് മറക്കരുത്.